Hello, food and craft വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ദീപാവലി സ്വീറ്റ്സ് ആണ് കേട്ടോ. അടിപൊളി ഒരു barfi യാണ്, വളരെ ടേസ്റ്റിയാണ് കേട്ടത്. വായിൽ അലിഞ്ഞു പോകുമെന്ന് പറഞ്ഞത് കേട്ടിട്ടില്ലേ, അതുപോലത്തെ ഒരു സ്വീറ്റാണ്. വളരെ ടേസ്റ്റിയുമാണ് കേട്ടത്. നല്ല സോഫ്റ്റുമാണ്. അപ്പം ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. അപ്പം നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ നമുക്ക് ഒരു കേക്ക് ടിൻ എടുത്തിട്ട് അതിനകത്തോട്ട് ബട്ടർ പേപ്പർ എടുത്ത് വെക്കാം. അതിനകത്തേക്ക് കുറച്ച് നെയ്യ് എന്തെങ്കിലും ഒന്ന്, ബട്ടറ നെയ്യ് എന്തെങ്കിലും ഒന്ന് തൂത്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ ബട്ടർ പേപ്പറൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് ഒരു കപ്പ് കടലമാവ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു ചെറിയ തീയിലിട്ടിട്ട് ഇതൊന്ന് നമുക്കൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അടിയൊന്നും പിടിക്കാതെ വറുത്തെടുക്കണം. അതിൻ്റെ ഒരു പച്ച മണമൊന്ന് മാറിക്കിട്ടാനായിട്ടാണേ. കൈയെടുക്കാതെ നമ്മൾ ഇതൊന്ന് വറുത്തോണ്ടിരിക്കണം. അല്ല പെട്ടെന്ന് ഇത് ചൂട് കയറിക്കഴിഞ്ഞാൽ പെട്ടെന്ന് അതിൻ്റെ അത് കരിയുകയും ചെയ്യേണ്ട ചൊവയൊക്കെ മാറിപ്പോവും. അപ്പോൾ നമുക്കിതൊന്ന് വറുത്തെടുക്കാം കേട്ടോ. നമ്മുടെ കടലമാവൊക്കെ നല്ലോണം വറുത്തിട്ടുണ്ട്. അതിൻ്റെ അടിയൊന്നും പിടിക്കാതെയാണ് നമ്മൾ ചെറിയ സിമ്മിലിട്ടിട്ട് വേണം ഇതൊന്ന് കുറച്ച് നേരം ഒന്ന് വറുത്ത് അതിൻ്റെ ആ പച്ച മണമൊന്ന് മാറിക്കിട്ടണം. നമുക്ക് തീ ഓഫാക്കാം കേട്ടോ. ഇനി ഇതൊന്ന് ചൂടാറട്ടെ. അപ്പം അതുവരെയൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. നമ്മുടെ കടലമാവെല്ലാം നല്ലതുപോലെ ഒന്ന് തണുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഇപ്പോൾ കടലമാവ് ഒരു കപ്പല്ലേ എടുത്തത്, ആ ഒരു കപ്പിൽ തന്നെ ഗോതമ്പ് മാവ് എടുക്കുന്നുണ്ട്. ഇതിനകത്തേക്ക് ഞാനിവിടെ ഒരു പാക്കറ്റ് അമൂല്യൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പിടണമെന്ന് പറഞ്ഞാൽ നമ്മുടെ മധുരത്തിനെ ഒന്ന് ബാലൻസ് ചെയ്യാനാണ് ഒരു നുള്ളു ഉപ്പിടണത്. എല്ലാം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതൊന്ന് ഒഴിവാക്കിയിട്ട് ഇതിനകത്തേക്ക് നമ്മൾ ഞാൻ ഇപ്പം എടുത്ത കപ്പിൽ തന്നെ അതിൽ അര കപ്പ് നമ്മുടെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിനകത്തേക്ക് തന്നെ നമ്മുടെ RKG അല്ല അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം നമുക്ക്. നമ്മളിത് അടുപ്പത്ത് വെച്ചിട്ടില്ല കേട്ടോ. അടുപ്പത്ത് വെക്കും മുന്നെയാണ് ഇതൊക്കെ ചെയ്തെടുക്കേണ്ടത്.
ഇനി നമുക്ക് അടുപ്പ് കത്തിച്ചിട്ട് ഇനി അടുപ്പിലോട്ട് വെക്കാം. ഇനി നമുക്ക് ഗ്യാസ് കത്തിക്കാം. കൈവിടാതെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ചെറുതീയിലിട്ടിട്ട് നമ്മളിത് കുക്ക് ചെയ്തെടുത്താൽ മതിയേ. തീയൊന്ന് കൂട്ടിയിട്ടിട്ട് ഇതൊന്ന് മൂത്ത് വരണം. അത് നല്ലൊരു മണം വരും മൂത്തിട്ട്. അപ്പോഴേ നമുക്കിതൊന്ന് തീയൊന്ന് കുറച്ചിട്ട് ബാക്കിയുള്ളതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അതുവരെ നമ്മൾ കൈ വിടാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. പെട്ടെന്നുള്ളൂ, പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു സ്വീറ്റ്സാണ് കേട്ടോ. അപ്പം ഒന്ന് കട്ടിയായിട്ട് വരും, പിന്നെ അത് കഴിയുമ്പോൾ ഒന്ന് ലൂസായി വരുവേ. നല്ലതുപോലെ മൂത്ത് വരണത് കണ്ടാ, നമ്മളിത് കണ്ട ഇളക്കുമ്പോൾ തന്നെ കാണാൻ പറ്റുന്നുണ്ട്, പെട്ടെന്ന് പെട്ടെന്ന് ആകണണ്ട. നമുക്ക് ഈ സമയത്ത് കുറച്ച് ഏലക്ക പൊടിച്ചതില്ല, ഒരു രണ്ടോ മൂന്നോ ഏലക്കൻ്റെ കുരു പൊടിച്ചെടുത്തതില്ല. നമ്മുടെ നെയ്യെല്ലാം പുറത്തോട്ട് വരണ്ട, നമ്മൾ ഒഴിച്ച നെയ്യൊക്കെ പുറത്തോട്ട് വരും, മേളിൽ ഇങ്ങനെ വരും. കണ്ട, ഇനി നല്ലതുപോലെ ലൂസായിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കശുവണ്ടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ കളറ് കുറച്ചൊന്ന് ഡാർക്കായി വരുമേ, അധികം കളറ് മാറൂല, ഒന്ന് ഡാർക്കായി വരും. നിങ്ങൾക്ക് കാണണ്ടെന്നറിയില്ല, കളറൊക്കെ ഒന്ന് ഡാർക്കായി വരണ. ഒന്ന് ഇനി അത് നമ്മുടെ നെയ്യൊക്കെ ഇനി ഒന്ന് വറ്റി വരും, മൂത്ത് തന്നെ കേട്ടോ. മണം വരും, നല്ല മണം വരുമ്പോൾ നമുക്ക് തീ ഒന്നുകൂടെ കുറച്ചിടാം. കളറിനൊക്കെ വ്യത്യാസം വന്നാണ്ട നെയ്യെല്ലാം പുറത്തോട്ട് ഇങ്ങനെ വരും. ഞാൻ ഇപ്പം തീ നല്ലതുപോലെ കുറച്ചിട്ടേക്കണേനെ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ ഒരു കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ടായിരുന്നു, അതൊന്ന് പൊടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഇതിനകത്ത് തീ കുറച്ച് വെച്ചിട്ട്, അല്ലെങ്കിൽ തീ ഓഫാക്കിയിട്ടാണെങ്കിൽ നമുക്ക് പഞ്ചസാരൻ്റെ പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി കൂടുതൽ നമ്മൾ ഇത് അടുപ്പത്ത് വെച്ച് കുക്ക് ചെയ്താൽ ഭയങ്കര കട്ടിയായിരിക്കും. അപ്പം നമുക്കിനി നമ്മുടെ പൊടിച്ച് വെച്ചേക്കുന്ന പഞ്ചസാര കുറച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് താഴോട്ട് ഇറക്കി വെക്കാം. ഇനി ബട്ടർ വെച്ചേക്കണ നമ്മുടെ കേക്ക് ടിൻ എടുത്ത് വെക്കാം. അതിനകത്തോട്ട് നമ്മുടെ മിക്സ് ചെയ്തേക്കണത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്കിത് രണ്ട് പാത്രത്തിലായിട്ടാണ് ഞാനിവിടെ ഇതൊഴിക്കണത്.
ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം നമുക്ക്. ഇനി ഇതിന് മുകളിലായിട്ട് നമുക്ക് കുറച്ച് കശുവണ്ടിയാ വേറെ എന്തെങ്കിലും ബദാം എന്ത് വേണം. ഞാൻ ഇപ്പോൾ ഇവിടെ ബദാം നീളത്തിൽ അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ അടിപൊളി ദീപാവലി സ്വീറ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തണുക്കാൻ വെക്കാം. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം, അല്ലെങ്കിൽ താഴത്ത് തന്നെ നമുക്കിവിടെ തന്നെ വെക്കാം. ഫ്രിഡ്ജിലാകുമ്പോൾ പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട് കാണിക്കാനായിട്ടാണ്. അപ്പം ഞാൻ ഇതൊന്ന് ഫ്രിഡ്ജിലൊരു 2 മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഞാൻ ബാക്കി കാണിച്ചു തരാം. നമ്മൾ ഒരു 5 മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് കുറച്ച് ജോലിയുള്ളതുകൊണ്ടിട്ട് ഞാൻ ഒരു 5 മിനിറ്റ് ആയിപ്പോയി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഇതുണ്ട്, നല്ല സൂപ്പറായിട്ട് സെറ്റായിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് കട്ട് ചെയ്താ ഇത് ഉറപ്പായിട്ടൊന്ന് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് ഇതിന്. കൂട്ടുകാർക്കും നമ്മുടെ ഫാമിലിക്കൊക്കെ ഒന്ന് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം ഇതിൻ്റെ ലിങ്ക്. നമ്മുടെ സ്വീറ്റ്സൊക്കെ barfi കട്ട് ചെയ്ത് വെച്ചിട്ടിട്ട് കണ്ടോ, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു സ്വീറ്റ്സാണ് കേട്ടോ. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കരുത്. അപ്പം എൻ്റെ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്ത വീഡിയോയുമായിട്ട് ഇനി വീണ്ടും കാണാം.